അഴകിന്റെ മഴവിൽക്കാവടിയെന്ന് ആനപ്രേമികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന Erattupetta ayyappan എന്ന ആന ചെരിഞ്ഞു. വർഷങ്ങൾക്ക് മുൻപ് പരവൻ പറമ്പുകാർ കോടനാട് ആനക്കൂട്ടിൽ നിന്നും കണ്ടെടുത്ത ആനക്കുട്ടിയാണ് Erattupetta ayyappan. ആര് കണ്ടാലും ഇഷ്ടപ്പെട്ടു പോകുന്ന ഗജസൗന്ദര്യവും ശാന്ത സ്വഭാവവുമാണ് Erattupetta ayyappanന്റെ പ്രത്യേകത. വളരെ നല്ല രീതിയിൽ പരിപാലിച്ചിരുന്ന പരവൻ പറമ്പുകാരുടെ മികച്ച പരിചരണം കൊണ്ടാണ് അയ്യപ്പൻ ഇതുവരെ അവന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മറികടന്നിരുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി വാതത്തിന്റെ പ്രശ്നം അയ്യപ്പനെ പലപ്പോഴും അലട്ടിയിരുന്നു. അപ്പോഴെല്ലാം ക്രെയിനിന്റെ സഹായം ഉപയോഗിച്ചായിരുന്നു അയ്യപ്പനെ എഴുന്നേൽപ്പിച്ചിരുന്നത്. ഒരിക്കൽ തൃശൂർ പൂരത്തിൽ ഇലഞ്ഞിത്തറ മേളം നടക്കുന്ന സമയത്ത് അയ്യപ്പൻ തളർന്നു വീണിരുന്നു. അപ്പോഴെല്ലാം അവന് തുണയായി അവന്റെ പാപ്പാന്മാർ ഉണ്ടായിരുന്നതിനാൽ എല്ലാ ശാരീരിക പ്രശ്നങ്ങളും തരണം ചെയ്തിരുന്നു. പ്രായാധിക്യമായ ബുദ്ധിമുട്ടുകളാണ് അയ്യപ്പന്റെ മരണകാരണമെന്ന് കണക്കാക്കുന്നു. അയ്യപ്പന്റെ വിയോഗം ആനപ്രേമികൾക്ക് പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അയ്യപ്പന്റെ ആത്മാവിന് നിത്യശാന്തിയേകാൻ ജഗദീശനോട് പ്രാർത്ഥിക്കാം.